ഞങ്ങളെ ശ്രവിക്കുന്ന എല്ലാ ബഹുമാന്യരായ ശ്രോതാക്കൾക്കും സ്നേഹവന്ദനം. വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു വിഷയമാണ് നാം ആരാണ് അഥവാ ആരാണ് മനുഷ്യൻ എന്നത്. ഇവിടെ നാം ആരാണ് എന്ന ചോദ്യത്തിന് ഒരു സിദ്ധാന്തം പറയുന്നു, മനുഷ്യൻ മാത്രമല്ല എല്ലാ ജീവജാലങ്ങളും ഒരു ഏകകോശ ജീവി വിഘടിച്ച് പരിണമിച്ചതാണെന്ന്. പിന്നീട് പറഞ്ഞു, ഒരു പൊട്ടിത്തെറിയുടെ പരിണിത ഫലമാണ് ഭൂമിയും അതിലുള്ളതെല്ലാമെന്ന്. അതേ, ശാസ്ത്രവും അങ്ങനെ പരിണമിച്ചുകൊണ്ടേയിരിക്കുന്നു എന്ന് സാരം. എന്നാൽ ശാസ്ത്രം പുരോഗതിയുടെ പടവുകൾ താണ്ടുമ്പോഴും മനുഷ്യകുലത്തോളം പഴക്കമുള്ള ഞാൻ ആരാണ് എന്ന ചിന്ത മനുഷ്യരിൽ അഭംഗുരം നിലകൊള്ളുന്നു. നാസ്തികരുടെ അഭിപ്രായപ്രകാരം കേവലമൊരു ജീവിതം, അതിൽ ധാർമ്മികത പുലർത്തുക എന്നത് മാത്രമാണ് മനുഷ്യനും ഇതര ജീവികൾക്കുമുള്ള ദൗത്യമെന്ന്. ഭാരതം അനേക മതങ്ങൾക്ക് തൊട്ടിൽ നൽകിയിട്ടുണ്ട്. അവയിൽ ചിലത് ഭൂലോകത്ത് വളർന്ന് പന്തലിക്കുകയും ചെയ്തു. ആചാര്യന്മാരും ഗുരുക്കന്മാരും ഈ ചോദ്യത്തിൻ്റെ ഉത്തരത്തിനായി ഭാരതമണ്ണിൽ യത്നിച്ചു. എന്നാൽ ഇവരുടെയെല്ലാം ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും ഓരോ മതത്തിൻ്റെ മതിലുകൾക്കുള്ളിലായി. മതങ്ങൾ ഇഹലോകവാസത്തിനപ്പുറത്ത് ഒരു പരലോകവാസവും സൃഷ്ടിക്ക് ഒരു സൃഷ്ടാവും എന്ന തത്വം കാലാകാലങ്ങളായി ആചാര്യന്മാരിലൂടെ അറിയിക്കുന്നു. മതങ്ങൾ മനുഷ്യനെ മയക്കുന്ന കറുപ്പാണ് എന്നും മനുഷ്യരാണ് മതങ്ങൾ സൃഷ്ടിച്ചതെന്നും ഒരു കൂട്ടർ അവകാശപ്പെടുന്നു. ഈ ആശയങ്ങളുടെ എല്ലാം നടുവിൽ മാനവരാശിക്ക് ഒരു മതമല്ല മാർഗമാണ് ആവശ്യമെന്ന ആശയം അതിശക്തമായി നിലകൊള്ളുന്നു എന്നതാണ് സത്യം. ഇവിടെ മതവും മാർഗവും തമ്മിൽ എന്താണ് വ്യത്യാസം? മതത്തിൽ വിശ്വാസങ്ങൾക്ക് മാത്രമേ സാധ്യതയുള്ളൂ, മറിച്ച് ചോദ്യങ്ങൾക്ക് പ്രസക്തിയില്ല. എന്നാൽ മാർഗത്തിൽ തുറന്ന സമീപനത്തിനും സംശയ നിവാരണത്തിനും അവസരമുണ്ട്. അതിനാൽ സഹസ്രാബ്ദങ്ങളുടെ പഴക്കമുള്ള ഒരു മാർഗത്തെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തട്ടെ. ഈ മാർഗം പിറവി മുതൽ പിന്നിട്ട വഴികളിലെല്ലാം പീഡനത്തിന് ഇരയായി എന്നത് ചരിത്ര സത്യം. സ്നേഹത്തിൻ്റെയും സഹനത്തിൻ്റെയും മാർഗമായതിനാലാണ് പല പ്രത്യയശാസ്ത്രങ്ങളെയും പിന്നിലാക്കി ഈ മാർഗം മാർഗദർശിയായി ജൈത്രയാത്ര തുടരുന്നത്. ഈ മാർഗത്തെ ഇരുമ്പ് കോൽ കൊണ്ടും ഉരുക്കുമുഷ്ടി കൊണ്ടും കിരാതക്രിയകളാലും നിഷ്കാസനം ചെയ്യാൻ ശ്രമിച്ചവർ നിരായുധരായി.
മനുഷ്യൻ ആരാണ് എന്നതിന് വ്യക്തമായ നിർവചനം നൽകുന്നതിന് ഈ മാർഗത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അതെന്തെന്നാൽ, മനുഷ്യൻ സൃഷ്ടാവിന്റെ പ്രതിച്ഛായയിലും കരവിരുതിലും സൃഷ്ടിക്കപ്പെട്ട ഏക സൃഷ്ടിയും ഇതര സൃഷ്ടിയുടെ പരിപാലകരുമാണെന്ന് ഈ മാർഗം പറയുന്നു. ഈ നിർവചനം മറ്റൊരു രേഖയിലും കാണുന്നില്ലതാനും. ആയതിനാൽ ഇതൊരു മാർഗരേഖയായി വർത്തിക്കുന്നു. ദൈവസൃഷ്ടിയുടെ മകുടമായ മനുഷ്യൻ സൃഷ്ടാവിൽ നിന്ന് എന്നു മാറിയോ അന്നു മുതൽ ദൈവത്തിന്റെ തേജസ് നഷ്ടമാക്കി ആത്മീകമായി മരിച്ചു. എന്നാൽ ജീവന്റെ ദാതാവായ ദൈവം മനുഷ്യനായി 33.5 വർഷം ഈ ഭൂമിയിൽ ജീവിച്ച് അനേക അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്തു. എന്നിട്ടും ഈ കർത്താവായ യേശുക്രിസ്തുവിനെ അന്നത്തെ യഹൂദ മത നേതാക്കളും റോമാ ഗവൺമെന്റും ചേർന്ന് ക്രൂശിൽ തറച്ചു. അവർ അധികാരത്തിന്റെ അഹന്തയാൽ ആക്രോശിച്ചപ്പോൾ ആദാമ്യ ആദ്യപാപത്തിന്റെ ആരൂഢം യേശു തകർക്കുകയായിരുന്നു. അടിപ്പിണരിന്റെ സൗഖ്യമായി, അശരണരുടെ ആശ്വാസമായി അവിടുന്ന് മൂന്നാം നാൾ മരണത്തിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. യേശു പറയുന്നു, പ്രിയ സുഹൃത്തെ, സർവ്വലോകവും നേടിയിട്ട് ആത്മാവിനെ നഷ്ടമാക്കിയാൽ എന്ത് പ്രയോജനം? അതായത് നാം ആരെന്ന് ചോദിച്ചതിന് ഇത്ര വ്യക്തവും കൃത്യതയുമുള്ള ഉത്തരം ക്രിസ്തു യേശു നൽകുന്നു. അതെന്തെന്നാൽ മനുഷ്യൻ ദൈവത്തിന്റെ മന്ദിരമാണ്. അതെ, ദൈവം മനുഷ്യനായി മനുഷ്യനോട് ക്രിസ്തുവിലൂടെ അത് അറിയിക്കുന്നു. മനുഷ്യനിർമ്മിതമായ ഒന്നിലുമല്ല ദൈവം വസിക്കുവാൻ ആഗ്രഹിക്കുന്നത്, മറിച്ച് നമ്മുടെ ഉള്ളിൽ അഥവാ നമ്മിലത്രേ. ആകയാൽ കൂടപ്പിറപ്പേ, ശ്രോതാവേ, ഒന്ന് ചിന്തിച്ചേ, ദൈവത്തിന് വസിക്കുവാൻ സാധിക്കുന്ന തരത്തിലാണോ നാം? അല്ലെങ്കിൽ തീർച്ചയായും നാം അതിനായി നമ്മെ സജ്ജരാക്കേണ്ടതുണ്ട്. നാം ആരാണ് എന്ന തിരിച്ചറിവ് നമ്മിൽ ആരാണ് കുടികൊള്ളുന്നത് എന്നതിലൂടെ നമുക്കും ഇതര മനുഷ്യർക്കും മനസ്സിലാകും. ദൈവവാസത്തിനായി നമ്മെ തന്നെ ഒന്നൊരുക്കാം. പ്രിയരെ, തീർച്ചയായും നിങ്ങൾ ദൈവത്തിൻ്റെ വലിയ പദ്ധതിയായ മനുഷ്യനാരാണ്, ആർക്കുള്ളതാണ് എന്ന് മനസ്സിലാക്കി ദൈവത്തെ നമ്മുടെ ഉള്ളിലാക്കി ഇനിയുള്ള നാളുകൾ സന്തോഷപൂരിതമായി ദൈവേഷ്ടപ്രകാരം ഒരു ജീവിതം നയിക്കുവാൻ ഇടയാകട്ടെ. അതിനായി ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ക്രിസ്തുവിൽ നിങ്ങളുടെ സുഹൃത്ത് Sinoj George Kayamkulam. Thank you. God bless you.